വിദേശ സന്ദർശനത്തിൽ മുഖ്യമന്ത്രിയെ പിന്തുണച്ച CPIM. യാത്ര കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടിയുടെയും അനുമതിയോടെയാണ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. പകരം ചുമതലയേൽപ്പിക്കാൻ വിശ്വാസമുള്ള ആരും മന്ത്രിസഭയിൽ ഇല്ലേ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പരിഹസിച്ചു. പലരും യാത്രയെക്കുറിച്ച് അറിഞ്ഞത് വഴിയോരത്ത് നിന്നപ്പോഴാണെന്ന് K Sudhakaran പ്രതികരിച്ചു.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ പ്രതിപക്ഷം രൂക്ഷ വിമർശനം ഉന്നയിച്ചതോടെയാണ് പ്രതിരോധിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ടെത്തിയത്.
മുഖ്യമന്ത്രിക്ക് സ്വകാര്യ വെളിയിലേക്ക് പോകണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം വാങ്ങണം. പാർട്ടി എന്നാണ് എന്നുള്ളതുകൊണ്ട് പാർട്ടി മെമ്പർമാർ വിദേശത്തേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ സമ്മതം വാങ്ങണം. ഇത് രണ്ടും വാങ്ങിയിട്ട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വകാര്യ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുള്ളത്.
BJPയെ ഭയന്നിട്ടാണ് രാജ്യത്ത് മറ്റെവിടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങാതെ മുഖ്യമന്ത്രി നാട് ചുറ്റാനിറങ്ങിയതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. മന്ത്രിസഭയിലെ മറ്റംഗങ്ങൾക്ക് പകരം ചുമതല നൽകാത്തതിന് KPCC president K സുധാകരനും വിമർശിച്ചു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ചാർജ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയുണ്ട്. അതുപോലും ചെയ്യാതെയും ആരും അറിയാതെയുമാണ് വഴിയോരത്തുനിന്നാണ് അദ്ദേഹം പുറപ്പെട്ടാൽ അറിഞ്ഞത് പലരും. ഇത്ര സീക്രസിയിൽ പോകേണ്ടുന്ന കാര്യം എന്താണെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ യാത്ര സുതാര്യമാകേണ്ടിയിരുന്നുവെന്ന് K മുരളീധരന്റെ വിമർശനം.
ആദ്യം ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് പറഞ്ഞാൽ എന്താ കുഴപ്പം? എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ അതിന് പോകണം. എന്തിനായി പറയാൻ മടിക്കുന്നതെന്തിനാ? ഞാൻ എൻ്റെ കാശുകൊണ്ട് ഞാൻ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോയി ഇന്ന ഇന്ന ആവശ്യത്തിനാണ് പോയത് പറഞ്ഞാൽ കഴിഞ്ഞു. അവിടെ വിവാദത്തിൻ്റെ ആവശ്യമില്ല.
തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വിശ്രമത്തിനാണ് മുഖ്യമന്ത്രി പോയിരിക്കുന്നതെന്ന് PV Anwar MLA ന്യായീകരിച്ചു.
ഇവർക്കൊക്കെ വിദേശത്ത് പോകാനും വരാനും യാത്ര ചെയ്യാനൊക്കെ ഉള്ള വരുമാനം അത്യാവശ്യമുള്ളവരാണ്. കേരളത്തിലെ ചരിത്രത്തിൽ കോൺഗ്രസിൻ്റെ ആ ബേസിക്കായിട്ടുള്ള സ്വഭാവം വ്യക്തമാക്കുന്നതാണ് അവർ ഇപ്പോൾ ഉയർത്തിയിട്ടുള്ള ഈ ചോദ്യം, സ്പോൺസർഷിപ്പ് എന്നത്.
16 ദിവസത്തെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്ര രാഷ്ട്രീയ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. റിപ്പോർട്ടർ, കോഴിക്കോട്.